ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 18-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ 1 മുതൽ 23 വരെയുള്ളതായ വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 24 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, മോശ തൻ്റെ അമ്മായിപ്പൻ്റെ വാക്ക് കേട്ട് അവൻ പറഞ്ഞതുപോലെയൊക്കെയും ചെയ്യുന്നതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ നമുക്ക് കാണുന്നത്. മോശ എല്ലാ ഇസ്രായേലിൽ നിന്നും പ്രാപ്തിയുള്ള പുരുഷന്മാരെ തിരഞ്ഞെടുത്തു. അവരെ 1000 പേർക്ക് അധിപതിയും 100 പേർക്ക് അധിപതിയും 50 പേർക്ക് അധിപതിയും 10 പേർക്ക് അധിപതിയുമാക്കി വെച്ചു. അവ എല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിച്ചു വന്നു. വിഷമമുള്ള കാര്യം അവർ മോശയുടെ അടുക്കൽ കൊണ്ടുവരും. ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കും. അങ്ങനെ മോശയുടെ അമ്മായിപ്പനായ ഇത്രോ അവിടെ നിന്ന് സ്വദേശത്തേക്ക് തിരിച്ചു പോകുന്നു. ഈ കാര്യങ്ങളാണ് ഇവിടെ നാം കാണുന്നത്. ഇവിടെ നാം കാണുന്നത് മോശ ഇത്രോവിൻ്റെ വാക്ക് കേട്ട് അവൻ പറഞ്ഞതുപോലെ ചെയ്തു. മനസ്സിലായി ഇത് ദൈവത്തിൽ നിന്ന് വന്ന കാര്യമാണെന്ന്. മോശയെ വലിയവനായ ദൈവം ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയും മറ്റുള്ള ഔട്ട്സൈഡിൽ നിന്ന് ഒരാളിൽ നിന്ന് മോശയെ പഠിപ്പിക്കുകയായിരുന്നു. അത് മോശ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചതിന് ശേഷം ഇത്രോ പറഞ്ഞ ആ കാര്യങ്ങൾ അതേപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി. അത് മുഖാന്തരമായിട്ട് നന്മകൾ മാത്രമാണ് അവൻ്റെ ജീവിതത്തിൽ വന്നത്. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, God has many ways of making known His will to His servants. ദൈവദാസന്മാരെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ, പദ്ധതികൾ പറയുവാൻ, വഴികൾ കാണിച്ചു കൊടുക്കുവാൻ പല മാർഗങ്ങൾ ദൈവം ഉപയോഗിക്കും. ഇവിടെ നാം കാണുന്നത് 1000 പേർക്ക്, 100 പേർക്ക്, 50 പേർക്ക്, 10 പേർക്ക്, ഈ രീതിയിലാണ് തൻ്റെ നേതൃത്വം താൻ പങ്കിട്ടത്. അഡ്മിനിസ്ട്രേഷൻ, ആ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടുള്ളതായ കാര്യങ്ങൾ. ചിലർക്ക് ഉയർന്ന സ്ഥാനം കിട്ടി, 1000 പേർക്കാണ്, ചിലർക്ക് 100 പേർക്കാണ്. അങ്ങനെ സ്ഥാനമാനത്തിന് അല്പമായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, വലിയവനായ ദൈവം 10 പേർക്ക് അധിപതിയായിരുന്നവനെയും 1000 പേർക്ക് അധിപതിയായിരുന്നവനെയും ഒരുപോലെയാണ് ബഹുമാനിക്കുന്നത്. ഒരേ രീതിയിൽ. ദൈവത്തിന് സ്ഥാനമാനങ്ങൾക്ക് വ്യത്യാസമില്ല. നമുക്കറിയാം, 5 താലന്ത് കൊടുത്ത് 5 കൂടെ കൊണ്ടുവന്നവനും 2 താലന്ത് കൊടുത്തപ്പോൾ 2 കൂടെ കൊണ്ടുവന്നവനും രണ്ടു പേർക്കും ഒരേ രീതിയിലാണ് ദൈവം ആ വാക്ക് പറഞ്ഞത്. വിശ്വസ്തരായ ദാസന്മാരെ എന്ന് പറഞ്ഞ് ഒരേ രീതിയിൽ രണ്ടു പേർക്കും ഒരു വ്യത്യാസവും ഒരാൾക്ക് പോലും ഇല്ലാതെ ഒരേ രീതിയിലുള്ളതായ കാര്യങ്ങളാണ്. ദൈവം അങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത്. ഈ ഇത്രോവിൻ്റെ അഡ്വൈസ് ദൈവമുഖാന്തരമായിട്ട് കൊടുത്തപ്പോൾ അത് മോശയ്ക്ക് വളരെ നല്ല കാര്യമായിരുന്നു. This was good for Moses. കാരണം മോശയ്ക്ക് വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുവാനായിട്ട് സാധിച്ചു. കൊച്ചു കൊച്ചു കാര്യങ്ങളിലുള്ളതായ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുവാനോ അതിനുള്ളതായ സ്ട്രെസ് കൊടുക്കാതെ വൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് മാത്രമല്ല ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാനും ദൈവജനത്തിന് വേണ്ടി ദൈവജനത്തോട് വചനം പറയുവാനും ഉള്ളതായ കാര്യങ്ങളൊക്കെ മോശയ്ക്ക് അതിനുള്ളതായ സാവകാശം കിട്ടി. രണ്ടാമത് നാം കാണുന്നത്, this was good for the leaders Moses chose. വലിയവനായ ദൈവം മോശ മുഖാന്തരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആ നേതൃസ്ഥാനത്തിലുള്ളവർക്കും ഇത് വളരെ നല്ല ഒരു കാര്യമായിരുന്നു. കാരണം വലിയവനായ ദൈവത്തെ സേവിക്കുവാൻ വളരെ അർത്ഥവത്തായ രീതിയിൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്കും പ്രാപ്തരായവർക്കും ഒരു സാഹചര്യങ്ങൾ കിട്ടി. ഇതില്ലായിരുന്നെങ്കിൽ മോശ മാത്രം അത് ചെയ്തുകൊണ്ട് ഈ പ്രാപ്തരുള്ളവർക്ക് യാതൊരു പണിയുമില്ലാതെ അവർ നിൽക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ അത് ദൈവം നല്ലൊരു കാര്യമാണ് ചെയ്തത്. മോശയോടൊപ്പം ചേർന്നുകൊണ്ട് അവർക്കും അവരുടെ കാര്യങ്ങൾ ദൈവനാമ മഹത്വത്തിനു വേണ്ടി ചെയ്യുവാൻ സാധിച്ചു. മാത്രമല്ല, മൂന്നാമത് നാം കാണുന്നത്, this was good for the congregation. ആ എല്ലാ സഭയ്ക്കും അത് വളരെ പ്രയോജനമായിരുന്നു. കാരണം മോശ അവരെ വേണ്ടി പ്രാർത്ഥിക്കുകയും മോശ ദൈവവചനം അവരെ പഠിപ്പിക്കുകയും അങ്ങനെയുള്ളതായ കാര്യങ്ങൾ ചെയ്ത് അവർക്ക് അതിൽ നിന്ന് ലാഭം ലഭിക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ അവരുടെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ അവർ വരുമ്പോൾ ചിലപ്പോൾ അവർ തന്നെ അത് സോൾവ് ചെയ്യുവാനായിട്ടുള്ളതായ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു.
ഇവിടെ നാം കാണുന്നത്, it is better to set 100 men to work than to do the work of 100 men. നാം നല്ലവരായിരിക്കുന്ന 100 പേർക്ക് വർക്ക് കൊടുക്കുന്നത് 100 പേരുടെ വർക്കിനെക്കാട്ടിലും വളരെ അനുഗ്രഹിക്കപ്പെട്ടതാണ്. അപ്പോൾ ആ രീതിയിലുള്ളതായ കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. ഈ 24 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, to avoid burnout, be a doer of God's word. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, അത് കുറയ്ക്കുവാൻ നാം ദൈവവചനം കേട്ട് പ്രവർത്തിക്കുന്നവർ ആയിരിക്കണം. മോശ ഇവിടെ യിത്രോ മുഖാന്തരമായിട്ട് ദൈവം സംസാരിച്ച കാര്യങ്ങൾ അത് ഏറ്റെടുത്തപ്പോൾ ആ സഭയിലും ആ ജനങ്ങളുടെ ഇടയിലുമുള്ളതായ അനേക പ്രശ്നങ്ങൾ നിസാരമായി പരിഹരിക്കുവാനായിട്ട് സാധിച്ചു. നാമും ഇതുപോലെ ദൈവവചനം കേട്ട് ദൈവവചനം പറയുന്നത് പോലെ ചെയ്യുമ്പോൾ നമ്മുടെ സഭകളിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കും. മോശ ഇത്രോവിൻ്റെ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ അവൻ അംഗീകരിക്കുകയായിരുന്നു. Act upon God's word and he will bless you. വലിയവനായ ദൈവം പറയുന്ന കാര്യങ്ങൾ ദൈവവചനത്തിന് അനുസരിച്ച് നാം പ്രവർത്തിക്കുമ്പോൾ നിശ്ചയമായും ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം നമ്മുടെ സഭകളിൽ നാം ഒരാൾ തന്നെ കാര്യങ്ങൾ ചെയ്യാതെ പ്രാപ്തിയുള്ളവർക്ക്, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ സാക്ഷ്യമുള്ളവർക്ക് അത് കൊടുക്കണം. മോശയോടും അതാണ് പറയുന്നത്, പ്രാപ്തിയുള്ളവർ, ദൈവഭയമുള്ളവർ, ദൈവപരിജ്ഞാനമുള്ളവർ. എന്നാൽ ഇന്ന് നാം കഴിഞ്ഞ ദിവസം ഓർത്തതുപോലെ അതിന് വിപരീതമായിട്ടാണ് സഭകളിലൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് സഭയ്ക്ക് വേണ്ടുന്നതായ രീതിയിലുള്ളതായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് നാം സഭ അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, സഭയിലെ വിശ്വാസികൾ അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നാം നേതൃസ്ഥാനത്തിരിക്കുന്നവർ ദൈവഭയമുള്ളവരും പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ളവരും, 1 തിമോത്തിയോസ് 3-ാം അധ്യായം പറയുന്നത് പോലെ തന്നെ നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് ദൈവികമായ ചില യോഗ്യതകളുണ്ട്. ആ യോഗ്യതകൾക്ക് അനുസരിച്ച് ആരൊക്കെ ആയിരിക്കുന്നുവോ അവർക്കൊക്കെയും വലിയവനായ ദൈവം അത് മുഖാന്തരമായിട്ട് അനുഗ്രഹങ്ങൾ ലഭിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ സഭകളിൽ അതുപോലെ ദൈവഭയമുള്ളതായ, ദൈവജ്ഞാനമുള്ളവരായ, പരിജ്ഞാനമുള്ളവരായ ദൈവദാസന്മാരെ എഴുന്നേറ്റ് സഭയെ നിയന്ത്രിക്കുവാൻ തക്കവണ്ണം വരും ദിവസങ്ങളിൽ ഇടയാക്കട്ടെ. അത് മുഖാന്തരമായിട്ട് അനുഗ്രഹിക്കപ്പെട്ടതായ സഭാജീവിതങ്ങൾ നയിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.